എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രവർത്തനക്ഷമതയെ ഏറ്റവും അധികം ബാധിക്കുന്നതാണ് ഭയവും സ്ട്രെസ്സുമൊക്കെ. എന്നാൽ അടിയുറച്ച ദൈവവിശ്വാസം ജീവിതത്തെക്കുറിച്ച് ഒരു നല്ല സമീപനവും കാഴ്ചപ്പാടും സ്വീകരിക്കുവാൻ നമുക്ക് ശക്തിയും കരുത്തും നൽകും. ഗോല്യാത്തും ദാവീദും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ദിവസം നമ്മളൊന്ന് മനസ്സിൽ സങ്കല്പിച്ച് നോക്കിക്കേ. ശരീരബലം കൊണ്ടും ആയുധബലം കൊണ്ടും അഭ്യാസം കൊണ്ടും കേമനാണ് ഗോല്യാത്ത്. കേവലം ആടുകളെ മേയിച്ച പരിചയം മാത്രമേ ദാവീദിനുള്ളൂ. ഗോല്യാത്തിനെ അപേക്ഷിച്ച് ഒരു കുറിയ മനുഷ്യൻ. അന്നത്തെ കാലഘട്ടം വെച്ച് നോക്കിയാൽ ആ കാലത്തിനനുസൃതമായ ഒരായുധവും ദാവീദിന്റെ കയ്യിലില്ല. ദാവീദിന്റെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കും? ഗോല്യാത്തിനെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും ശേഷി നമുക്ക് കാണില്ല. നേരിടേണ്ട തലേ രാത്രി കളരാത്രി തന്നെയായിരിക്കും. ജീവനുള്ള ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസ പ്രഖ്യാപനവുമായിട്ടാണ് ദാവീദ് ഗോല്യാത്തിനെ നേരിടുവാൻ ചെല്ലുന്നത്. നമുക്ക് നേരിടാനുള്ള പ്രതിസന്ധികളൊക്കെ ഗോല്യാത്തിനേക്കാൾ വലിയ പ്രതിസന്ധികളൊക്കെ ആയിരിക്കാം. ഒരുപക്ഷെ ലോകത്തിന്റെ ഭാഷ പറഞ്ഞാൽ അതിനെ നേരിടാനുള്ള കേപ്പബിലിറ്റിയും ചിലപ്പോൾ നമുക്ക് കണ്ടില്ലെന്ന് ഇരിക്കാം. എന്നാൽ നമ്മുടെ പരിമിതമായ കഴിവുകളിന്മേൽ ദൈവത്തിൻ്റെ കൃപ ആവസിക്കുമ്പോൾ നമ്മൾ ശക്തനായി തീരും. പൗലോസ് ശ്ലീഹായുടെ പ്രഖ്യാപനം അതുകൊണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഒരു ഭക്തൻ എഴുതുന്നു, keep standing, keep believing and keep hoping. Never give up. Things may be hard, but if you keep trying, they will never get better. Stop worrying and start trusting God. നീ ഒരു പ്രതിസന്ധിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ നീ വളയണ്ട. നിന്നെ നിൽക്കുവാൻ പ്രാപ്തനാക്കിയത് ദൈവമാണ്. നീ അടിച്ചു അടിയുറച്ച് വിശ്വസിക്കുക. നിന്റെ സൃഷ്ടാവ് നിന്നെ കരുതും. നീ പ്രതീക്ഷിക്കുക, നീ നേടും, അല്ലെങ്കിൽ അതിജീവിക്കും. ഈ ജീവിതം ഉപേക്ഷിച്ച് പേടിച്ച് ഓടാനുള്ളതല്ല. ഒരുപക്ഷേ നമ്മുടെ പ്രതിസന്ധി വളരെ വലുതായിരിക്കാം, നമ്മുടെ ചുറ്റുവട്ടങ്ങൾ പ്രതികൂലവുമായിരിക്കാം. എന്നാൽ പേടിച്ചോടിയാൽ നിനക്ക് മെച്ചപ്പെടാൻ പറ്റുമോ? പറ്റില്ല. ഉറച്ച ദൈവവിശ്വാസത്തോടെ പ്രതിസന്ധികളെ നേരിടുക.
ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: Worrying does not take away tomorrow's troubles, it takes away today's peace. ദേ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്ന ആ ഉത്കണ്ഠയൊക്കെ ഉണ്ടല്ലോ, ആശങ്ക, ഭയം, ഇത് നാളെ നിനക്ക് ഒരു നേട്ടവും കൊണ്ടുവരില്ല. യഥാർത്ഥത്തിൽ അത് കവർച്ചക്കാരനാണ്. എങ്ങനെയുള്ള കവർച്ചക്കാരനറിയില്ലേ? നിന്റെ ഇന്നത്തെ നിമിഷങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന, നിന്റെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന മോഷ്ടാവാണത്. കൊറി ടെൻ ബ്രൂം എഴുതുന്നു, Worrying does not empty tomorrow of its sorrows, it empties today of its strengths. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ഭയമോ ആശങ്കയോ പ്രതിസന്ധിയോ നിരാശയോ ഒക്കെ ഉണ്ടോ? അത് വിട്ടൊഴിയണം. ഉദരത്തിൽ നിന്നെ രൂപപ്പെടുത്തിയ കർത്താവ്, ജന്മം നൽകിയ കർത്താവ്, വളർത്തി വലുതാക്കിയ കർത്താവ് ഓരോ നിമിഷവും നമുക്കുണ്ട്. സകല ഭാരവും അവൻ്റെ കരങ്ങൾ കൊടുക്കുക, അവൻ്റെ മാർവിടത്തിലേക്ക് ചായുക. അവൻ നിന്നെ ശക്തീകരിക്കും, അവൻ നിനക്ക് കൃപ പകരും, നിന്നെ ബലപ്പെടുത്തും. കർത്താവെ, ബലഹീനരായ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം, യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, സ്നേഹം കൊണ്ട് ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ പൊതിയുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. അവിടുത്തെ കരുതലും സ്നേഹവും ഞങ്ങൾ നിരന്തരം അനുഭവിച്ചറിയുന്നവരാണ്. എങ്കിലും കർത്താവിൻ്റെ സൃഷ്ടി എന്നുള്ള ആ മഹത്തായ പദവി ചിലപ്പോഴെങ്കിലും ഞങ്ങൾ മറന്നിട്ട് ഭയത്തിനും നിരാശയ്ക്കും ഉത്കണ്ഠയ്ക്കും ഒക്കെ അടിമകളായി മാറാറുണ്ട്. കർത്താവെ, ഭയന്ന് നിന്നാൽ അതിജീവിക്കാൻ കഴിയില്ല. പൗലോസ് ശ്ലീഹ ദൈവകൃപയിൽ ശക്തി കണ്ടെത്തുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ദൈവകൃപയിൽ ശക്തി കണ്ടെത്തുവാനും ആശ്രയിക്കുവാനും മുൻപോട്ട് പോകുവാനും കഴിയണമേ. ഭാരത്താൽ, പ്രയാസത്താൽ, നിരാശയാൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അനേകം മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, നിന്റെ വിടുതൽ അവർക്ക് പകരണമേ. നിന്റെ സ്നേഹം അവരിലേക്ക് പകരണമേ. നിന്റെ ശക്തി അവരിൽ പകരണമേ. നിന്റെ കരുണ അവരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, അനുഗ്രഹിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.